എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പകരം ആരുമില്ല, നിങ്ങൾക്ക് പകരം ഇനി ആരും വേണ്ട എന്ന വ്യക്തി കണക്കാക്കുന്നു. പ്രണയ ജീവിതത്തിൽ നിങ്ങളുടെ ഏറ്റവും വലിയൊരു വിജയമായിട്ടത് മാറുകയാണ്. നിങ്ങൾക്ക് പകരം ആരും വേണ്ട എന്ന വ്യക്തി ചിന്തിക്കുകയാണ്. നിങ്ങൾക്ക് പകരം ആരെയും ഇനി ഉൾക്കൊള്ളണ്ട എന്ന വ്യക്തി ചിന്തിക്കുകയാണ്. ആ വ്യക്തിയുടെ പ്രണയ ജീവിതത്തിൽ ഏറ്റവും നിർണായകമായ കണ്ടെത്തൽ, ഇനി ആർക്കും ആ ജീവിതത്തിലേക്ക് പ്രവേശനമില്ല, നിങ്ങൾ അല്ലാതെ ആരെയും ഇനി ഉൾക്കൊള്ളുന്നുമില്ല, വാതിലുകളെല്ലാം അടച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യത്തെ പൈലായ പക്ഷി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് നാം നോക്കുന്നത്. ആദ്യത്തെ പൈലായ പക്ഷി, പച്ച നിറത്തിലുള്ള പക്ഷി തിരഞ്ഞെടുത്തവരുടെ ഓരോരുത്തരും വ്യക്തി പറയുന്നത് നിങ്ങൾക്ക് പകരം ഇനി ആരും വേണ്ട എന്നുള്ളതാണ്. ഇനി ആരെയും ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. മനസ്സിൻ്റെ ഉള്ളിൽ ഇനി നിങ്ങൾ മാത്രമാണ്. എന്തുകൊണ്ട് നിങ്ങൾ ആ വ്യക്തി തിരഞ്ഞെടുത്തു? ഇത്രയും കാലം ആ വ്യക്തി നിങ്ങളെ ഒരുപക്ഷെ ശ്രദ്ധിച്ചിരിക്കുന്നിരിക്കില്ല, അല്ലെങ്കിൽ അവഗണിച്ചിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിലുണ്ടായ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് ലഭിക്കണമെന്നില്ല. എങ്ങനെയായാലും ഇപ്പോൾ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു. ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി കാത്തിരിക്കുന്നു. ഒരുപാട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നെങ്കിലെന്ന്. അപ്പോൾ മറ്റു പലരും ഒരുപക്ഷെ അവിടെ കഥാപാത്രങ്ങളായിട്ട് വന്നിരിക്കാം, അല്ലെങ്കിൽ ചിലർ വന്നിരിക്കാം. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ദുഃഖമുണ്ടായി, എനിക്ക് ഇഷ്ടപ്പെടാനും എനിക്ക് സ്നേഹിക്കാനും ഒരാൾ വേണമെന്നുള്ളത്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾ മുന്നോട്ട് പോയ സാഹചര്യത്തിൽ നിങ്ങളുടെ മനസ്സിലുണ്ടായ പ്രതീക്ഷ എങ്ങനെയെങ്കിലും ജീവിക്കണമെന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുള്ള നിങ്ങളുടെ ഇഷ്ടം അത് നിങ്ങളുടെ മനസ്സിൽ വേണ്ടുവോളം ഉണ്ടായിരുന്നു. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ കാത്തിരുന്നു. ഇപ്പോൾ ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളന്ന് കാത്തിരുന്ന അതേ കാര്യമാണ്. ഒരു നിങ്ങളോടൊപ്പമുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു ജീവിതം, കുടുംബജീവിതം, കുട്ടികളും പ്രതീക്ഷകളൊക്കെ ആയിട്ട് നിങ്ങളോടൊപ്പം സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ അത് വേണ്ടുവോളം ഉണ്ട് താനും. വളരെയധികം സന്തോഷത്തോടെയും വളരെയധികം ഇഷ്ടത്തോടെയും ആ വ്യക്തി അത് ആഗ്രഹിക്കുന്നു. ആ വ്യക്തി അത് കാണാൻ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി അത് കാത്തു നിൽക്കുന്നു. ജീവിതത്തിൽ മറ്റെന്തിനേക്കാൾ ഉപരിയായിട്ട് മറ്റ് എല്ലാ കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആ വ്യക്തി അത് ആഗ്രഹിക്കുന്നുണ്ട്.
രാത്രികളിൽ ആ വ്യക്തിക്ക് ഒരുപാട് സന്തോഷം അത് പ്രദാനം ചെയ്യുന്നുണ്ട്. അനാവശ്യമായ ദുഃഖങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരുന്നു മുൻപ്. പക്ഷെ അതെല്ലാം തെളിഞ്ഞ് മാറി. ഇപ്പോൾ സന്തോഷമാണ് ആ വ്യക്തിക്ക്. ഞാൻ സ്നേഹിക്കേണ്ട ആളെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. പരസ്പരം ഇഷ്ടവും സ്നേഹവും പരസ്പരം ക്ഷമയും നിങ്ങൾ പരിപൂർണമായിട്ട് ആ വ്യക്തിയോടൊപ്പം ചേർന്നൊരു പ്രണയത്തിലായിരിക്കുന്നു. ഇനി അതിനൊരു സംശയവുമില്ല. ആ ഒരു പ്രണയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾ പരസ്പരം സമ്മാനങ്ങൾ നൽകാനും പരസ്പരം സ്നേഹം നൽകാനും ഒക്കെ ഇഷ്ടമായിരിക്കുന്നു. അത് ആ വ്യക്തിയുടെ മനസ്സിൽ വന്നൊരു മാറ്റമാണ്. മുമ്പ് നിങ്ങൾക്കതുണ്ടായിരുന്നു, പക്ഷെ ആ വ്യക്തിക്ക് അത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ വ്യക്തിക്ക് അത് മനസ്സിൽ തോന്നിയിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ വളരെ സന്തോഷമായി ആ സ്നേഹം ഉണ്ടായിരിക്കുന്നു. ആ സ്നേഹം കൂടിക്കൂടി വരുന്നു. ആ വ്യക്തി നിങ്ങളോട് പല സഹായങ്ങളും ചോദിക്കുന്ന അവസ്ഥയിലേക്ക്, പഴയ പോലെയല്ല. അങ്ങനെ ഏറ്റവും തീക്ഷ്ണമായ സ്നേഹം നിങ്ങളോട് ഉള്ളൊരു വ്യക്തിയായിട്ട് ആ വ്യക്തി മാറിയിരിക്കുന്നു. അടുത്തതായി അണ്ണാൻ കുഞ്ഞിനെ പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിക്ക് പകരം ആരുമില്ലെന്ന് നിങ്ങളും നിങ്ങൾക്ക് പകരം ആരുമില്ലെന്ന് ആ വ്യക്തിയും തീരുമാനിക്കുന്നു. മുമ്പ് അങ്ങനെയായിരുന്നില്ല. ജീവിതത്തിൽ സീരിയസ് ആയിട്ടൊരു കാര്യത്തെക്കുറിച്ച് ആ വ്യക്തി പരിഗണിച്ചിരുന്നില്ല. സീരിയസ് ആയിട്ടൊരു വസ്തുതയെക്കുറിച്ച് ആ വ്യക്തി പരിഗണിച്ചില്ല. പക്ഷെ ഇപ്പോൾ ആ വ്യക്തി മാറിയിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തി സീരിയസ് ആയിട്ട് തന്നെ ചിന്തിക്കുന്നത് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചാണ്, ഒരുപാട് പോസിറ്റിവിറ്റിയെക്കുറിച്ചാണ്. ഇപ്പോൾ ആ വ്യക്തി ജീവിതത്തെ പോസിറ്റീവായിട്ട് കാണുകയാണ്, ജീവിതത്തെ പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളുകയാണ്. എല്ലാത്തിനും ഉപരിയായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളായി മാറുകയാണ്. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. മുമ്പ് ആർക്കും മനസ്സ് കൊടുക്കാത്ത ഒരു വ്യക്തിയായിരുന്നു നിങ്ങളുടെ വ്യക്തി. ഇപ്പോൾ എല്ലാം പെട്ടെന്ന് മാറിയിരിക്കുന്നു. നിങ്ങളുമായിട്ടൊരു ബന്ധം, നിങ്ങളുമായിട്ട് ഒരു റിലേഷൻ, അതിന് വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പം നിങ്ങളാകെ സ്പന്ദിച്ച് നിൽക്കുകയാണ് ആ വ്യക്തിയുടെ സ്നേഹം കണ്ടിട്ട്. പെട്ടെന്നുള്ള ആ വ്യക്തി ഇതുപോലെ നിങ്ങളെ പ്രണയിക്കുമെന്ന് നിങ്ങളൊരിക്കലും വിചാരിച്ചില്ല. ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളിലേക്ക് വല്ലാതെ താഴ്ന്നു പോയിരിക്കുന്നു. മറ്റൊന്നും പഴയ ആത്മവിശ്വാസം ആ വ്യക്തി പുറമേ കാണിക്കുന്നില്ല. ഇനിയെല്ലാം നിങ്ങൾ മതി, ഒക്കെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഒറ്റക്ക് പല കാര്യങ്ങളും ചെയ്തിരുന്ന വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് മുന്നോട്ട് പോകുന്ന രീതിയിലേക്ക് ആ വ്യക്തി മാറുകയാണ്. എല്ലാത്തിനും നിങ്ങൾ മതി, എല്ലാത്തിനും നിങ്ങൾ മതി എന്നുള്ള ചിന്ത. എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിസന്ധികളും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹം, മുന്നോട്ട് പോകണമെന്നുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നു. രാത്രികളിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്.
പകലുകൾ ആ വ്യക്തി അതേക്കുറിച്ച് ആലോചിച്ചിരിക്കുന്നു. ഇപ്പോൾ ആ വ്യക്തിയുടെ ലോകം ചുരുങ്ങി ചുരുങ്ങി നിങ്ങളിലേക്ക് മാത്രമായിരിക്കുന്നു. നിങ്ങളല്ലാതെ മറ്റൊന്നുമില്ല. എന്നും നിങ്ങൾ കൂടെ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നു. നിങ്ങളെ വല്ലാതെ വിശ്വസിക്കുന്നു. പഴയ പോലെയല്ല. പണ്ട് നിങ്ങളെ നോർമലായിട്ട് കരുതിയെങ്കിൽ ഇപ്പോൾ നിങ്ങളെ വല്ലാതെ വിശ്വസിക്കുന്ന ഒരു തലത്തിലേക്ക് ആ വ്യക്തി എത്തിയിരിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും വളരെ പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നു. നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കാനും നിങ്ങളെക്കുറിച്ച് മാത്രം കണക്കാക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നു. ജീവിതത്തിലെപ്പോഴും നിങ്ങളുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. വളരെ ലോജിക്കായിട്ട് ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങി. മുമ്പ് ഒന്നിനെക്കുറിച്ചും കാര്യമായിട്ട് ചിന്തിക്കാത്തൊരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങളെ വിശ്വസിക്കുന്നതിൻ്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലാകില്ല. വലിയ രീതിയിൽ നിങ്ങളെ വിശ്വസിക്കുന്നു. വലിയ പോസിറ്റീവ് എനർജിയിൽ നിങ്ങളെ വിശ്വസിക്കുന്നു. വലിയ വിശ്വാസം നിങ്ങളിലുണ്ടായിരിക്കുന്നു. നിങ്ങളെ അല്ലാതെ ആരെയും വിശ്വസിക്കുന്നില്ല. നിങ്ങളെ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട്, നിങ്ങളെ മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് കാണാനും ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് കണക്കാക്കാനും കഴിയുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നു. ട്രസ്റ്റ് വലിയ രീതിയിലുണ്ടായിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തെ ആ വ്യക്തി ആ വ്യക്തിയുടെ ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കുന്നു, ഒട്ടും മാറ്റമില്ലാതെ. ആ വ്യക്തിക്ക് അതിനെ നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്ന് തടയാനായിട്ട് ആർക്കും കഴിയുന്നില്ല. ആ വ്യക്തി വല്ലാതെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമുള്ളൂ. നിങ്ങൾ ഉണ്ടാകുന്ന, നിങ്ങൾ ഉള്ള ഒരു മനസ്സ് ആ വ്യക്തിക്കുണ്ടായിരിക്കുന്നു. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ എന്ത് ത്യാഗവും ചെയ്യാനായിട്ട് ആ വ്യക്തി തയ്യാറാകുന്നു. ജീവിതത്തിൽ ഉടനീളം നിങ്ങൾക്ക് വേണ്ടി മാത്രമാവുന്നു ആ വ്യക്തിയുടെ ജീവിതം.
നിങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടത് മാറുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.